മലയാളികൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്ത ഏറെക്കുറെ സമാന സ്വഭാവമുള്ള രണ്ട് വിഷയങ്ങൾ ആണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒന്ന്, ഒരാൾ തൻ്റെ വാർദ്ധക്യം മറന്ന് മക്കളോടൊപ്പം മണാലിയിൽ തൻ്റെ യാത്ര ആഘോഷിച്ചതിനെ മതപണ്ഡിതൻ എന്ന് ചിലർ വിശേഷിപ്പിക്കുന്ന ഒരാളുടെ പരാമർശം. രണ്ടാമത്തേത്, അപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച റീലിന് താഴെ വരുന്ന വിമർശനാത്മകമായ കമൻറ്റുകളെക്കുറിച്ച്. രണ്ടിലും അഭിപ്രായം പറയുന്നത് ഇവരുടെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണെന്നതാണ് പ്രസക്തമായ കാര്യം. യഥാർത്ഥത്തിൽ ഇത്തരക്കാരുടെ പ്രശ്നം എന്താണ്? മറ്റൊരുവൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെയും അവൻ്റെ ആശ്വാസങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ഇവർ ആരാണ്? എന്തിനാണ് ഇവർ തങ്ങളുടെ സദാചാരം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്? നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. നമ്മളെ ഫ്രണ്ട്സ് ഹാജറ, ഷഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്നോ മക്കളെ? എന്താ രസം, ഇതാ ഇച്ചുവിൻ്റെ കൂടെ വന്നിട്ട് അടിച്ചു പൊളിയല്ലേ, വന്നോളി മക്കളെ. യാതൊരു കളങ്കവുമില്ലാതെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരങ്ങളായ നിമിഷങ്ങളെ ആസ്വദിച്ച് നബീസുമ്മ പറഞ്ഞ വാക്കുകളാണിത്. ഈ വീഡിയോ വൈറലായതോടെയാണ് നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഒരു വിഭാഗം ആൾക്കാർ പൊങ്ങി വരുന്നത്. കാന്തപുരം വിഭാഗം നേതാവും മതപണ്ഡിതനുമായ ഇബ്രാഹിം സഖാഫിയാണ് നബീസുമ്മയുടെ യാത്രയെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യുമ്മ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം എന്തിനാണ്, അല്ലെങ്കിൽ എന്തോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക്, ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് പോയി മഞ്ഞിൽ കളിക്കാൻ പോയിരിക്കുകയാണെന്നാണ്. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മൂപ്പത്തി, ഇതാണ് പ്രശ്നം എന്നായിരുന്നു പരാമർശം. ശ്രദ്ധിക്കുക, ഇതാണ് പ്രശ്നമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രശ്നം? ഒരാളുടെ സന്തോഷത്തെ ഇത്ര കണ്ട് വിമർശിക്കാൻ ഇദ്ദേഹത്തിന് എന്ത് അവകാശമാണുള്ളത്? ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ ഇദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വീടിന് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അർഹതയും അധികാരവുമാണുള്ളത്? ഏത് മതഗ്രന്ഥത്തിലാണ് താങ്കൾ പറഞ്ഞതുപോലുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്നത്? ആരാണ് സന്തോഷത്തിന് വിലയും അതിർവരമ്പുകളും നിശ്ചയിക്കുന്നത്? രണ്ടായിരത്തി പതിനഞ്ചും ആധുനികതയും ഒക്കെ കടന്ന മനുഷ്യൻ എ ഐയുടെ കാലഘട്ടത്തിൽ എല്ലാം തികഞ്ഞവനാണെന്ന് വീമ്പ് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇബ്രാഹിം സഖാഫിയെ പോലുള്ളവരുടെ വാക്കുകൾ ഉയർന്നു വരുന്നതെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ഇന്ന് ഏത് യുഗത്തിലാണ് ജീവിക്കുന്നതെന്ന് ആലോചിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ വീണ്ടും ഓർത്തു പോവുകയാണ്. ഇബ്രാഹിം സഖാഫിയുടെ വിമർശിച്ച് രംഗത്തെത്തിയാൽ അതിനെ മതത്തിനെ അധിക്ഷേപിച്ചു എന്ന തരത്തിൽ മറുപണി തരാനും ചിലർ സൈബർ ഇടങ്ങളിൽ കരുതിയിരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്. കമന്റുകളുടെ രൂപത്തിൽ അവർ അങ്ങനെ പുലമ്പിക്കൊണ്ടേയിരിക്കും. ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗവും തുടർന്നുണ്ടായ പ്രചാരണവും ഉമ്മയെ മാനസികമായി ഏറെ വേദനിപ്പിച്ചെന്ന് മകൾ ജിഫാന പറഞ്ഞത് വെറുതെ അല്ല. മറ്റൊരാളുടെ സന്തോഷത്തിൽ കണ്ണുകടിയുള്ളവരെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്നും അറിയില്ല. ഇനി മറുഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളുടെ ഒരു ഭാഗമായി മാറുന്ന ഒരാളെ മാറുകയാണ് രേണു സുധി.
അതിന് പല കാരണങ്ങളുള്ളത്. കാരണം സുധിയുടെ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം, അപകട മരണത്തിന് ശേഷം പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന കണ്ടന്റുകളിൽ സുധിയുടെ മരണത്തെ കച്ചവടമാക്കി മാറ്റുന്നു, രേണു സുധി കച്ചവടമാക്കി മാറ്റുന്നു തരത്തിലുള്ള പലതരത്തിലുള്ള കമന്റുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ വരുമ്പോഴും അല്ലെങ്കിൽ സുധിയുടെ മരണത്തെ ഉപയോഗിക്കുന്ന തരത്തിൽ രേണു ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അവരുടെ സ്വകാര്യതയിലും കടന്നു കയറാൻ കമന്റ് ഇടുന്ന കമന്റ് തൊഴിലാളികൾക്ക് ആരാണ് അധികാരം നൽകിയത്? അവർ ഈ അടുത്തിടെ പങ്കുവച്ച ഒരു റീലിൽ, ആ റീലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളുമാണ് ഉണ്ടാകുന്നത്. ആ വിമർശനങ്ങൾ വളരെ മോശമായ രീതിയിലാണ് കമന്റുകളായി പലരും രേഖപ്പെടുത്തുന്നത്. ഈ കമന്റുകളായി രേഖപ്പെടുത്തുന്ന പലർക്കും യഥാർത്ഥ പേരുകളല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് Facebook ഇലും Instagram ഇലുമൊക്കെ വന്ന് കമന്റുകൾ രേഖപ്പെടുത്തുന്ന പലരും അവരുടെ യഥാർത്ഥ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ടല്ല വരുന്നത്. എന്തിനാണ് മറ്റൊരുവൻ്റെ ജീവിതത്തിലേക്ക് ഇത്തരത്തിൽ എത്തി നോക്കുന്നത്? ചാന്ത് പൊട്ടെന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിന്റെ റീലിന് നേരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് Instagram ഇൽ രേണു ഈ ഒരു റീൽ പങ്കുവച്ചത്. സിനിമാ ഗാനരംഗം റീക്രിയേറ്റ് ചെയ്ത ഈ റീലിൽ രേണുവിനൊപ്പം ദാസേട്ടൻ കോഴിക്കോട് എന്ന അഭിനേതാവാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് വിമർശിച്ച് കമന്റ് ചെയ്തത്. വിമർശനം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാക്കാലുള്ള വിമർശനം പലപ്പോഴും അതിര് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ പുറത്ത് മറ്റൊരാളോട് പറയാൻ കഴിയാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാനെന്നും ഇത്തരം റീലുകൾ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സഹിക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കാൾ വൾഗറായി, അതിനേക്കാൾ മോശമായി പലതരത്തിലുള്ള കമന്റുകളും വരുന്നുണ്ട്. സുധിയെ ഓർത്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞ ഈ കുട്ടി ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇതൊരു വീഡിയോ ആണെന്നും ഇത് അഭിനയമാണെന്നും മനസ്സിലാക്കുക എന്നാണ് രേണു സുധി പറയുന്നത്. ഇത് അഭിനയമാണെന്ന് മനസ്സിലാക്കാതെയാണ് പലരും പ്രതികരിക്കുന്നതെന്നും അഭിനയം തൻ്റെ ജോലിയാണെന്നും രേണു സുധി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം വേഷങ്ങൾ വന്നാൽ ഇനിയും ചെയ്യുമെന്നും അഭിനയിക്ക അല്ലെങ്കിൽ അഭിനയിക്കാനാണ് താല്പര്യമെന്നും ആ അഭിനയത്തിൽ സജീവമാകാനാണ് തീരുമാനമെന്നും അവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ചില വിഭാഗക്കാരുടെ ഒരു പൊതു ചിന്താഗതി ഉയർത്തിക്കടന്ന രണ്ട് സമാന സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരുടെയും അധികാരത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ നിയന്ത്രിക്കാനുള്ള, അവരുടെ സന്തോഷങ്ങളെയും അവരുടെ ആഹ്ലാദങ്ങളെയൊക്കെ തല്ലിക്കെടുത്താനുള്ള, അവരെ വിമർശിക്കാനുള്ള, വ്യക്തിപരമായി വിമർശിക്കാനുള്ള അധികാരം ആരും ആർക്കും നൽകിയിട്ടില്ല. അത് ഓർത്താൽ നന്ന്.